എല്ലാവർക്കും ബക്കർജിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളുണ്ടായിരുന്നു. രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് ഇപ്പോൾ എന്തിന് പറയുന്നു, സ്കൂളൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടിയെ ജിമ്മിന് കൊണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് പോയിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞു. പിന്നെ എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. പിന്നെ പറ്റുന്ന ഉള്ളവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ പല രഹസ്യങ്ങളും ഇന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ജീവിതത്തിൽ നമ്മൾ പല പരാജയങ്ങളും നേരിട്ടാവും മുന്നേറിയിട്ടുണ്ടാകണം. എന്നാൽ ആ പരാജയത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഒരു വിജയം ഉണ്ടായാൽ അത് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യമായിരിക്കും. പക്ഷേ നമ്മുടെ ചുറ്റുപാടുള്ള പലരും നമ്മുടെ ആ സന്തോഷത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുമുണ്ടാവും. പക്ഷേ അവരെ നമ്മളെ മൈൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് എപ്പോഴും പരാജയം തന്നെ ആയിരിക്കും ഫലം. ചിലരൊക്കെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് മതിയാവും. എല്ലാവരും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടൊന്നല്ല നിലകൊള്ളുന്നത്. അവർ അവരുടെ കാര്യങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പലപ്പോഴും നിലകൊള്ളുക. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ എല്ലാവരായിട്ടും സ്നേഹത്തിൽ നിന്നാലും സ്നേഹം എന്ന് പറഞ്ഞത് നമ്മൾ ഒരാളെയും വെറുപ്പിക്കാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറയുന്നത് പോലൊക്കെ നമ്മൾ നിന്നാലും നമ്മളിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ കണ്ടുപിടിക്കാനായിരിക്കും അവരെപ്പോഴും ശ്രമിക്കുക. ആ ശ്രമത്തിന്റെ ഫലമായിട്ട് നമ്മൾ വീണ്ടും അവരിൽ നിന്ന് അകലേണ്ടി വരും. പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് പണം. നമ്മൾ പിന്നെ എത്ര കാലം നമ്മൾ അധ്വാനിച്ചാലും നമ്മൾക്കൊരു പണക്കാരനാകുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും പലരും അങ്ങനെ ആയിട്ടുണ്ടല്ലോ, ഭയങ്കര അവരുടെ കഷ്ടപ്പെട്ട് അവർ പണം സമ്പാദിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കണ്ട.
പക്ഷെ അതൊന്നും നമ്മൾ അവരുടെ കഷ്ടപ്പാടിനെ കുറിച്ചിട്ടും നമ്മളുടെ കാഴ്ചയിൽ അതൊക്കെ പണക്കാരായിരിക്കാം. പക്ഷേ അവരുടെ കഷ്ടപ്പാടും അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്കറിയില്ല. നമ്മളുടെ കാഴ്ചയിൽ അവന് കുറേ സ്ഥാപനങ്ങളുണ്ട്, അല്ലെങ്കിൽ അവന് കുറേ പണമുണ്ട്, കുറേ വീടുണ്ട്. പക്ഷേ ആ വീടിൻ്റെ ഉള്ളോ അവിടുത്തെ സന്തോഷങ്ങളോ മറ്റുള്ളതിനെ കുറിച്ചൊന്നും നമ്മൾ ബോധമില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമ്മൾ ജീവിക്കാൻ ആദ്യം പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കിട്ടുന്ന ഇരട്ടി ചിലവാക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ, കിട്ടുന്നതിൻ്റെ ഇരട്ടി നമ്മൾ ചിലവാക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ഇരട്ടി ഇരട്ടി കടക്കാരനായി മാറും. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് വന്നു ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ ഇനി ആ കടം വീട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മരണം വരെ ചിലപ്പോൾ പണിയിട്ടാൽ ചിലപ്പോൾ അത് സാധിച്ചോളണമെന്നില്ല. അതാണ് അവസ്ഥ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, good bye.